പുല്ലുവഴി സെന്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കെ ജി വിഭാഗത്തിന്റെ ഗ്രാജുവേഷൻ സെറമണി സംഘടിപ്പിച്ചു. റെവറന്റ് ഫാദർ വർഗീസ് മാണിക്കത്ത് അധ്യക്ഷത വഹിച്ചു. സെന്റ് ജോസഫിലെ പൂർവ്വ വിദ്യാർത്ഥിയായ doctor Arun K graduation ceremony ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ വർഷങ്ങളിൽ കുട്ടികളിലുണ്ടായ ശാരീരികവും മാനസികവും ബൗദ്ധികവും ആധ്യാത്മികവുമായ വളർച്ചയിൽ മാനേജ്മെന്റ്സിനോടും അധ്യാപകരോടും നന്ദി രേഖപ്പെടുത്തി. രക്ഷകർത്താക്കളും യോഗത്തിൽ പങ്കെടുത്തു. ഗ്രാജുവേഷൻ സെറമണിയെക്കുറിച്ച് സിസ്റ്റർ അനൂപ സംസാരിച്ചു.
Saint Joseph's Convent Senior Secondary English Medium പുല്ലുവഴി സ്കൂളിൽ ഇന്ന് കിൻഡർ ഗാർഡൻ കുട്ടികളുടെ ഗ്രാജുവേഷൻ സെറിമണി നടന്നു. കുട്ടികളെ ഫ്യൂച്ചറിലേക്ക് പ്രിപ്പയർ ചെയ്യാനും അവരെ എൻകറേജ് ചെയ്യാനുമുള്ള ഒരു ഫംഗ്ഷനായിരുന്നു ഇത്. ഇതിൽ പങ്കെടുത്ത എല്ലാ മാതാപിതാക്കൾക്കും എൻ്റെ കൊച്ചു കൂട്ടുകാർക്കും എല്ലാ ആശംസകളും നേരുന്നു. May God bless you all.
News desk, Perumbavoor.